സൈക്കിൾ പിന്നെ വാങ്ങാം, അവന് മരുന്ന് വാങ്ങാൻ ഇത് കൊടുക്കണം. നാണയത്തുട്ടുകൾ സ്വരുക്കൂട്ടിയ കുടുക്കകളുമായി നാലാം ക്ലാസ്സുകാരൻ നമശങ്കർ നാട്ടിലെ ചേട്ടന്മാർക്ക് മുന്നിലെത്തി. പുത്തൻ സൈക്കിൾ എന്ന ആഗ്രഹം മാറ്റിവെച്ചാണ് 4 വർഷത്തെ തന്റെ സമ്പാദ്യം മുഴുവൻ കളിക്കൂട്ടുകാരൻ അമർജിത്തിന്റെ ജീവൻ രക്ഷിക്കാനായി നമശങ്കർ സംഭാവന ചെയ്തത്. പുൽപ്പള്ളി കുളത്തൂരിലെ കണ്ണന്നൂർ വീട്ടിൽ അനീഷിന്റെയും ദിവ്യയുടെയും മകൻ AK നമശങ്കറാണ് ബ്ലഡ് ക്യാൻസർ ബാധിച്ച കളിക്കൂട്ടുകാരൻ അമർജിത്തിന്റെ ചികിത്സയ്ക്ക് തന്നാലാകുന്ന സഹായം നൽകാനെത്തിയത്. സൈക്കിൾ വാങ്ങാനായി 5 വയസ്സ് മുതൽ മാതാപിതാക്കൾ നൽകിയ നാണയത്തുട്ടുകൾ ഒരു മിഠായി പോലും വാങ്ങാതെ കുടുക്കകളിൽ സ്വരൂപിച്ചു വെച്ചതായിരുന്നു. കൂട്ടുകാരന്റെ രോഗവിവരം അറിഞ്ഞതു മുതൽ സങ്കടത്തിലാണ് നമശങ്കർ. നാട്ടിലെ ചേട്ടന്മാരെല്ലാം അമർജിത്തിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനായി ഓടി നടക്കുന്നത് കണ്ടപ്പോഴാണ് തന്റെ കുഞ്ഞു സമ്പാദ്യം സമർപ്പിക്കാൻ നമശങ്കർ തീരുമാനിച്ചത്.
ഞാനും അമർജിതേട്ടനൊക്കെ നല്ല ഫ്രണ്ട്സായിരുന്നു. ഞാനും ദിൽകൃഷ്ണ അമർജിതേട്ടനും ഇങ്ങനെ മൂന്ന് പേരും ശ്രീ വാൽമീകി വിദ്യാനികേതൻ സ്കൂളിൽ നല്ല ഫ്രണ്ട്സായിരുന്നു. അമർജിതേട്ടനും ഒക്കെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കലാമേളയ്ക്കും എല്ലാത്തിനും ഒക്കെ നല്ലോണം പോയി, അങ്ങനെയായിരുന്നു. അപ്പോൾ അമർജിതേട്ടൻ ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത കൂട്ടുകെട്ടായിരുന്നു. പിന്നെ അമർജിതേട്ടൻ ഇങ്ങനെ ബ്ലഡ് ക്യാൻസറാന്ന് പറഞ്ഞപ്പോൾ 5 വയസ്സ് തൊട്ട് സൈക്കിൾ വാങ്ങാൻ വേണ്ടി ശേഖരിച്ച് വെച്ച പണം അമർജിതേട്ടന് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ചു. തോന്നാൻ അമർജിതേട്ടൻ എത്രയും വേഗം ശരിയാവാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ വീണ്ടും പഴയതുപോലെ കളിക്കാനൊക്കെ വരണം, ആ ഒരു തീരുമാനത്തിൽ.
വീട്ടിമൂല ചോലക്കാവിൽ മനുവിന്റെയും ആര്യയുടെയും മകൻ 10 വയസ്സുകാരൻ അമർജിത്ത് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെറിയ പ്രായവും രോഗത്തിന്റെ പ്രാരംഭഘട്ടവുമായതിനാൽ ആവശ്യമായ ചികിത്സ നൽകിയാൽ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി 5 വർഷത്തോളം ചികിത്സ വേണ്ടിവരുമെന്നും ഇതിനായി 30 ലക്ഷം രൂപയിലധികം ചിലവ് വരുമെന്നുമാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. Wayanadvision, Pulpally.